ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ളൊരു കോലമായിരുന്നു. കോലമൊക്കെ ഇട്ട് കഴിഞ്ഞ് പുതുശ്ശേരിയിൽ തന്നെയുള്ള സൂര്യച്ചിറ ശിവപാർവതി ക്ഷേത്രത്തിലൊന്ന് പോയി. ആ കാണുന്നതാണ് അമ്പലം. അകത്ത് ചെന്ന് പ്രാർത്ഥനയും വഴിപാടൊക്കെ കഴിഞ്ഞ് താമരക്കുളത്തിൽ കുറച്ച് നേരം ഇരുന്നു. ഇന്നും ഒരുപാട് താമര വിരിഞ്ഞിട്ടുണ്ട്. അവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് വീടെത്തി. അച്ഛൻ ഇതായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്, റാഗി. നമുക്ക് അവലുപ്പുമാവായിരുന്നു. ഉച്ചക്കിലത്തേക്കൊരു നാടൻ കൊള്ളു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, അതായത് മുതിരക്കറി. ആദ്യം കൊള്ളു നന്നായി വറുത്ത് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒരു മാങ്ങ കട്ട് ചെയ്തത്, ഒരു തക്കാളി, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇതത്രയിട്ട് കുക്കർ അടച്ച് വെച്ച് ഒരു 6 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്തു. കഴിഞ്ഞ് നന്നായി വെന്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ചിരകിയ നാളികേരവും ചെറിയ ഉള്ളിയും കൂടെ നല്ലപോലെ പേസ്റ്റാക്കി അരച്ച് ഇതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് വേണ്ട കൺസിസ്റ്റൻസിലാക്കിയെടുക്കാം. ഇത് നന്നായി തിളച്ച് വന്ന ശേഷം കടുകും ചെറിയുള്ളിയും കൂടെ താളിച്ച് ചേർത്താൽ നല്ല അടിപൊളി മുതിരക്കറി റെഡി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.